ടു കുടുങ്ങല്ലൂർ ടൗൺ ബാങ്ക് അതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും ബാങ്കിന് സ്വന്തം ഗുഡ് നൈറ്റ് ബാങ്ക് ഓൺ കൊടുങ്ങല്ലൂർ ടൗൺ കോപ്പറേറ്റീവ് ബാങ്ക് മേത്തല ഫിനിക്സ് പബ്ലിക് സ്കൂളിൽ മെറിറ്റ് ഡേയും ബക്രീദ് ആഘോഷവും സംഘടിപ്പിച്ചു ചടങ്ങിലെ ഐ സി എസ്ഇ പത്താം ക്ലാസ് പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ അനുമോദിച്ചു സ്കൂൾ ടോപ്പർ ദേവിനന്ദ ടി സത്തിനെ മൊമൻറ്റോ നൽകി ആദരിച്ചു വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും സാന്നിധ്യത്തിൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ പ്രിൻസിപ്പാൾ ജയശ്രീ ടീച്ചർ വിദ്യാർത്ഥികളെ ഉപഹാരം നൽകി അനുമോദിച്ചു അധ്യാപകർ വിദ്യാർത്ഥികൾ രക്ഷിതാക്കൾ എന്നിവർ സംസാരിച്ചു ബക്രീദിനോടനുബന്ധിച്ച് സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പരമ്പരാഗത മുസ്ലിം വേഷം അണിഞ്ഞ കുട്ടികൾ വേദിയിൽ അണിനിരന്നു തുടർന്ന് വിവിധ തരം കലാപരിപാടികളും മരങ്ങേറി Learning and character development that each of our students has undertaken. First and foremost, I would like to extend my heartfelt congratulations to all the students who are being recognized for their outstanding academic performance. Your dedication, hard work, and perseverance. Have borne fruit and you stand here today as shining examples of excellence. Your achievements not only bring glory to yourselves but also reflect the commitment to excellence that our school stands for. I also want to express my gratitude to the teachers and parents who have played an instrumental role. In nurturing and guiding our students. Your unwavering support, encouragement, and belief in our students have been instrumental in their success. Special congratulations to their class teacher, Mrs. Haseen, also. കരിയർ ആണ് ലക്ഷ്യമെങ്കിൽ നമ്പർ വൺ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ തിരഞ്ഞെടുക്കണം ഫൈനസ്റ്റ് കേരള ഗ്രൂപ്പ് വെൽക്കം ഹോളി ഗ്രേസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് രാജ്യാന്തര നിലവാരത്തിലുള്ള മികച്ച വിദ്യാഭ്യാസം നിങ്ങൾക്ക് സാധ്യമാക്കുന്നു ആകർഷകമായ ക്യാമ്പസും അത്യാധുനിക പഠന സംവിധാനങ്ങളും ഉന്നത വിജയവും ഒത്തുചേരുന്ന വിസ്മയമാണ് ഹോളി ഗ്രേസ് എൽ കെ ജി മുതൽ ഡോക്ടറേറ്റ് വരെ ഈ ആയി പഠിക്കുന്നതിന് ഹോളി ഗ്രേസ് അവസരം ഒരുക്കുന്നു പി എച്ച് ഡി എം ബി എഞ്ചിനീയറിംഗ് ബി ഫാം ഡി ഫാം പോളിടെക്നിക് ഡിപ്ലോമ ആർട്സ് ആൻഡ് സയൻസ് ഏവിയേഷൻ ലോജിസ്റ്റിക്സ് സി ബി എസ് ഇ സ്കൂൾ തുടങ്ങി വ്യത്യസ്ത കോഴ്സുകൾ ക്ലാസ് റൂംസ് അഡ്വാൻസ്ഡ് ലാബ്സ് സ്റ്റേറ്റ് ഓഫ് ദർട്ട് ലൈബ്രറി ഹോസ്റ്റൽ ഫെസിലിറ്റീസ് ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റീസ് സ്വിമ്മിംഗ് പൂൾ സ്കേറ്റിംഗ് ഹോഴ്സ് റൈഡിംഗ് ആൻഡ് മോർ നിങ്ങളുടെ കരിയർ ഞങ്ങളിൽ സുരക്ഷിതം വരൂ ഒന്നിച്ചു മുന്നേറാം ഒന്നാമതെത്താം Holy Grace Group of Institution Mala Thrissur Making a difference